തമിഴ്നാട്ടിലെ തിരുട്ടു ഗ്രാമത്തിൽ നിന്നുള്ളവരാണ് കുറുവ സംഘങ്ങൾ. ഇവർക്ക് കുറുവ സംഘം എന്ന പേര് നൽകിയത് തമിഴ്നാട്ട് ഇന്റലിജൻസ് ആണ്. മോഷണം കുലത്തൊഴിലാക്കിയവരാണ് കുറുവ സംഘത്തിൽപ്പെട്ടവർ. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർ ഈ സംഘത്തിലുണ്ട്. ഇവരെ സംബന്ധിച്ച് മോഷണം ഒരു കുറ്റകൃത്യമോ തെറ്റോ അല്ല, ഒരു കുലത്തൊഴിലായാണ് ഇവർ മോഷണത്തെ കാണുന്നത്. ഇവരെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ തമിഴ്നാട് പോലീസ് പല മാർഗങ്ങളും പരീക്ഷിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. കൂട്ടമായി വന്ന് സംഘങ്ങളായി തിരിഞ്ഞാണ് കുറുവ സംഘം മോഷണം നടത്തുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടായാൽ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ റെയിൽവേ സ്റ്റേഷന് അടുത്തായാണ് സാധാരണ ഇവർ താമസിക്കുക. റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള വീടുകളാണ് കൂടുതലായും ഇവർ ലക്ഷ്യമിടുന്നതും. പകൽ ആക്രി പെറുക്കൽ, തുണി വിൽക്കൽ അടക്കമുള്ള ജോലിയെല്ലാം ചെയ്ത് ചുറ്റി നടക്കലാണ് ഇവരുടെ ശീലം. അപ്പോഴാണ് മോഷ്ടിക്കേണ്ട വീടുകൾ ഇവർ നിരീക്ഷിക്കുന്നത്. രാത്രി സമയങ്ങളിലാണ് പ്രധാനമായും ഇവർ മോഷണത്തിനിറങ്ങുന്നത്. കണ്ണുകൾ മാത്രം പുറത്ത് കാണുന്ന രീതിയിൽ മുഖം മറച്ച് അടിവസ്ത്രം മാത്രം ധരിച്ചാണ് ഇവർ മോഷണത്തിനെത്തുന്നത്. പിടികൂടിയാൽ വഴുതി രക്ഷപ്പെടാനായി ശരീരം മുഴുവൻ എണ്ണയും കരിയും തേച്ചു പിടിപ്പിച്ചിട്ടുണ്ടാകും. കമ്പും വടിയും വാളും അടക്കമുള്ള ആയുധങ്ങളും മോഷണത്തിനിറങ്ങുമ്പോൾ ഇവർ കയ്യിൽ കരുതിയിട്ടുണ്ടാകും. മോഷണ ശ്രമത്തിനിടെ പിടിക്കപ്പെടുമെന്നുറപ്പായാൽ ആക്രമിക്കാൻ വേണ്ടിയാണ് ഇവർ ഇത്തരം സാധനങ്ങൾ കയ്യിൽ കരുതുന്നത്. വീടിന്റെ പിൻഭാഗം വഴി അകത്ത് കടക്കുന്നതാണ് ഇവരുടെ മറ്റൊരു ശൈലി. ആളുകളുടെ ശ്രദ്ധ പെട്ടെന്ന് ഇവിടേക്ക് തിരിയില്ലെന്നതും പിൻഭാഗത്തെ വാതിൽ തകർത്ത് എളുപ്പം അകത്ത് കടക്കാനാവുമെന്നതുമാണ് ഈ മാർഗം തെരഞ്ഞെടുക്കാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. ചിലപ്പോഴെല്ലാം വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് അകത്ത് കടക്കാനുള്ള സൂത്രവിദ്യകളും ഇവർ പ്രയോഗിക്കും. ഇതിൽ പ്രധാനം വീടിന് പുറത്തെ ടാപ്പ് തുറന്നിടുക എന്നതാണ്. അല്ലെങ്കിൽ കുട്ടികൾ കരയുന്ന ശബ്ദമുണ്ടാക്കുകയാണ് മറ്റൊരു രീതി. തുടർച്ചയായി കോണിംബെൽ അടിക്കുന്നതും ഇവരുടെ രീതിയാണ്. ഈ ശബ്ദങ്ങൾ കേട്ട് വീട്ടുകാർ വാതിൽ തുറന്ന് പുറത്തിറങ്ങിയാൽ ഇവർ ഒന്നുകിൽ ആളറിയാതെ അകത്ത് കയറും, അല്ലെങ്കിൽ ആയുധങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി മോഷണം നടത്തും. ഈ ഘട്ടത്തിൽ വീട്ടുകാർ ചെറുത്തു നിന്നാൽ മാരകമായി ആക്രമിക്കാനോ കൊലപ്പെടുത്താനോ പോലും ഇവർ മടിക്കാറില്ല. മോഷണത്തിനിടെ കൊല്ലാൻ പോലും മടിക്കാത്ത ഇവരെ രാജ്യത്തെ തന്നെ ഏറ്റവും അപകടകാരികളായ മോഷ്ടാക്കളായാണ് കണക്കാക്കുന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലായിരുന്നു കുറുവ സംഘത്തെ ആദ്യം കണ്ടതെങ്കിലും എറണാകുളത്തും ഇവരുടെ സാന്നിധ്യമുണ്ടെന്നാണ് സംശയം. എറണാകുളം പറവൂരിലെ വീടുകളിൽ മോഷണ ശ്രമം നടത്തിയത് കുറുവ സംഘമാണെന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ. ആലപ്പുഴയിലെ പുന്നപ്ര തൂക്കുകുളത്തെത്തിയ കുറുവ സംഘത്തെ പിടികൂടാനുള്ള ശ്രമത്തിൽ യുവാവിനെ സംഘം ആക്രമിക്കുകയും ചെയ്തിരുന്നു. പുന്നപ്രയിൽ ഉറങ്ങിക്കിടന്ന അമ്മയുടെയും കുഞ്ഞിന്റെയും അരപ്പവനോളം വരുന്ന മാലയും കുറുവ സംഘം മോഷ്ടിച്ചിരുന്നു.
ആലപ്പുഴയിൽ കൂടുതൽ സംഘങ്ങളിൽ കുറുവ സംഘം മോഷണത്തിനെത്തിയതായി പോലീസ് കണ്ടെത്തിയിരുന്നു. മണ്ണഞ്ചേരി കോമളപുരത്ത് രണ്ട് വീടുകളിലും ചേർത്തല കരിയിലംകുളങ്ങര ഭാഗങ്ങളിലും കുറുവ സംഘം എത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ശബരിമല സീസണിലാണ് കുറുവ സംഘം സജീവമാകുന്നതെന്നാണ് ആലപ്പുഴ ഡിവൈഎസ്പി മാധ്യമങ്ങളോട് പറഞ്ഞത്. നിരവധി ഭക്തർ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ സമയത്ത് കേരളത്തിലെത്തുന്നുണ്ട്. പോലീസിന് എല്ലാവരെയും തടഞ്ഞു നിർത്തി പരിശോധിക്കാനും കഴിയുന്നില്ല. അത് കുറുവ സംഘത്തിന് അനുകൂലമായ ഘടകമാണ്. ഒരുപക്ഷെ ഇതുകൊണ്ടാവാം കുറുവ സംഘം തീർത്ഥാടന കാലം തെരഞ്ഞെടുക്കുന്നത്.